ഇതൊരു Hunting വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിൽ മൃഗങ്ങളെ വേട്ടയാടുന്നതുണ്ട്, ഹണ്ട് ചെയ്ത് മൃഗത്തിനെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് അമേരിക്കൻ ടെക്നോളജി അനുസരിച്ച് വളരെ എളുപ്പമായ രീതിയിൽ സ്കിൻ പീൽ ചെയ്തെടുക്കുന്നതൊക്കെയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ ആർക്കെങ്കിലും വിഷമം തോന്നുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് വീഡിയോ കാണരുതെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് രണ്ടെണ്ണത്തിന് പൊട്ടിച്ചിട്ട് തന്നെ കാര്യം. ഞങ്ങളിന്ന് കൂട്ടുകാരുടെ ഒപ്പം ഹണ്ടിങ്ങിന് പോവാ കേട്ടോ. നിങ്ങൾ വരുന്നോ? വീട്ടിൽ നിന്നും വാഴയിലയിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന ചോറും കറികളും എല്ലാവരും കൂടി ഇരുന്ന് വളരെ സന്തോഷമായിട്ട് കഴിച്ച് ഞങ്ങളിതൊരു ഉല്ലാസ യാത്രയായിട്ടാണ് പോയത്.
സമൃദ്ധമായ സദ്യ എന്നൊക്കെ പറയുന്ന
മോൾ മാത്യുവിന്റെ അതിമനോഹരമായ വിഭവസമൃദ്ധമായ പൊതിച്ചോറ് നോർത്തിലേക്ക് വന്നു.
പൊതിച്ചോറ് പൊതിച്ചോറ്
അടിപൊളി.
ഞങ്ങളൊരു ഉല്ലാസ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മിക്കവാറും പശു ഫാമുകളിലൊക്കെ കഴുതകളെ കൂടെ കൂടുതൽ കാണാം. എന്തിനാണെന്ന് ജോയ് കുറ്റ്യാനി.
കഴുതാന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവനായിരുന്നു വിചാരിച്ചു. പക്ഷെ അവൻ അങ്ങനെയല്ല, നൂറുകണക്കിന് പശുവിന്റെ സംരക്ഷകനാണ്.
സംരക്ഷണം. അത് ഈ ചെന്നായ്ക്കൾ വന്ന് ആക്രമിക്കുകയല്ല, ആക്രമി തൊഴിച്ച് തൊഴിച്ച്
ആ രാത്രിയിൽ ചെമ്മ ആ ചെന്നായ്ക്കള് മറ്റ് കാട്ടുമൃഗങ്ങൾ വന്നാൽ ഇവൻ അവൻ ഓരിയിടും, തൊഴിക്കും.
അവന് തൊഴി കണ്ടു കഴിഞ്ഞാണല്ലോ.
പശുവിന്റെ സംരക്ഷകനാണ്.
ഞങ്ങൾ അവരുടെ ഓഫീസിലാണ്.
Yeah, I'm sure we can. If not, we'll put him out there and y'all can shoot at him.
ഇവിടെ നേരത്തെ പിടിച്ച പല മൃഗത്തെയും കാണാം. മൃഗത്തോൽ നിറച്ച് ജീവനുള്ള മൃഗാകൃതിയിലാക്കുന്ന കരകൗശലത്തിന് ടാക്സിഡെർമി എന്ന് പറയും. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ ഫ്രണ്ട് നോയൽ മൂന്ന് വർഷം മുമ്പ് പിടിച്ച വൈൽഡ് ബോറിനെ ടാക്സിഡെർമി വെച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. Oh my God, oh my God.
Uh, he was over two hundred pounds.
Aaha, we are so proud of you.
Two hundred pounds.
Yeah.
Okay.
ഈ വൈൽഡ് ബോറിന്റെ തേറ്റയൊക്കെ നന്നായിട്ട് വന്നതുകൊണ്ട് തന്നെ അവർ അന്ന് തന്നെ നോയലിനോട് പറഞ്ഞിരുന്നു, അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൃഗത്തിന്റെ കഴുത്തിച്ചത് താത്തി വെട്ടിയെടുത്ത് ടാക്സിഡെർമി ചെയ്യുന്ന കമ്പനീസ് ഉണ്ട്. അവർക്കത് കൊടുത്ത് അവരൊരു മൂന്നാല് മാസം കൊണ്ട് അത് റെഡിയാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്.
Deer on the ground. We don't have any mule deer. Then those are red stag. That's a mule deer on the ground. We don't have any mule deer, but
Noel വളരെ പ്രൗഡായിട്ടാണ് ഞങ്ങൾക്കിത് കാണിച്ചു തന്നത്. ഹണ്ട് ചെയ്ത ആൾക്ക് ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ആൾക്കാർ അതിനെ ട്രോഫി എന്നാണ് പറയുക.
I don't want to.
ഇവിടെ ഹണ്ട് ചെയ്യാൻ വേണ്ടി പലതരത്തിലുള്ള മൃഗങ്ങളുണ്ട്. പോത്തുണ്ട്, മാനുണ്ട്, കാട്ടുപന്നിയുണ്ട്. നമ്മൾ എന്താണ് ഹണ്ട് ചെയ്യാൻ പോകുന്നതെന്ന് അവരോട് നേരത്തെ അറിയിച്ചിരിക്കുക. ഓരോ സീസൺ അനുസരിച്ചായിരിക്കും വില. അവൈലബിലിറ്റി കുറവുള്ള മൃഗങ്ങളാണെങ്കിൽ വില കൂടുതലായിരിക്കും. കൂടുതൽ പറ്റി പെരുകുന്ന മൃഗങ്ങളെ കുറയ്ക്കാനുള്ളൊരു ഐഡിയ കൂടിയാണ്. ഇത് ഭക്ഷ്യയോഗ്യമാണ്. ഗവൺമെന്റിനും ഇതൊരു നല്ലൊരു ഇൻകമാണ്. ഇതൊരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക പോലുള്ള പല വികസിത രാജ്യങ്ങളിലും ഈ Hunting അലൗഡ് ആക്കിയിരിക്കുന്നത്.
ഇത് ഓരോ തോക്കുകളും ഓരോന്നിനെയും നമുക്ക് ഇത് മാന വെടിവെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവര് ഇത് ഇരിക്കുന്നത് മാന് വേണ്ടിയിട്ടുള്ളതാണ്.
ഏതാ?
ഇതുകൊണ്ടാണ് നമ്മൾ ഈ പന്നികളുടെ ഏറ്റവും ഹൈ ക്വാളിറ്റിയിലുള്ളത് നമ്മൾ ഭാഗത്ത് നിന്ന് അവര് എയിം ചെയ്യുന്നത്.
നമ്മുടെ കൂട്ടത്തിൽ ഹണ്ടേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വെടിവെച്ചിടാം. അതല്ലെങ്കിൽ നമുക്ക് വേണ്ടി അവർ തന്നെ വെടിവെച്ച് തരുന്നതാണ്.
നമ്മള് നമുക്ക് ആ പ- പത്തെണ്ണമാണുള്ളത് ഹൺഡ്രഡല്ലേ നമുക്ക് അത്
ഇതിനകത്ത് നാലെണ്ണം കയറും, ഒരെണ്ണം നമ്മുടെ ചേമ്പറിലിടും, പിന്നെ ബാക്കി പത്തെണ്ണം നമ്മൾ
സൈഡ് സെറ്റ് ചെയ്ത്.
ഈ വീഡിയോയിൽ പല സ്ഥലത്തായിട്ട് മാനുകളെ കാണാം. ഇത് ഇഷ്ടംപോലെ സ്ഥലമുള്ളത് കൊണ്ട് തന്നെ മൃഗങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുല്ലുണ്ട്. ഇടയ്ക്ക് കനാലൊക്കെ വെട്ടിയിട്ടുള്ളത് കൊണ്ട് അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വലിയ ഫീഡിങ് പോട്ട്സ് വെച്ചിരിക്കുന്നത് കാണാം.
അങ്ങനെ പശുവുണ്ട്.
Hunting നടത്തുന്ന സമയത്ത് നിശബ്ദമായിട്ടിരിക്കാനുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ ഒച്ചയൊക്കെ കേട്ട് മൃഗങ്ങൾ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണത്. Two boys and two girls, right?
Yes, ma'am.
അത് മുടന്തമ്പല്ലാണോ?
We wanted to do equal killing today. Two boys, two girls. That way it was equal. We didn't want to pick on one, one more than the other.
ഇവൻ വേറെ സൈസാണ്. ഈ ചെമ്പ കൂട അങ്ങനെ
അവനാ വലുത്.
അപ്പുറത്തോട് തുളച്ചു.
Set that one up like that.
Just keep that close. Yeah.
Yeah, put him closer out here, Kevin, so you can't see the gun. Yeah, kick her back like that.
ഇത് വെച്ച് പതിനായിരം പേർക്ക് കേട്ടോ.
അതെ അതെ.
അമേരിക്കയിൽ വന്യമൃഗങ്ങളൊക്കെ നമ്മുടെ പ്രോപ്പർട്ടി വന്നാലേ നമുക്കതിനെ ഷൂട്ട് ചെയ്ത് കൊല്ലാനായിട്ട് പെർമിഷൻ ഉണ്ട് കേട്ടോ. ഭക്ഷണമായിട്ട് യൂസ് ചെയ്യണമെങ്കിലും അത് സാധ്യമാണ്. ഇന്ത്യയിലാണെങ്കിൽ മലയോര കർഷകരുടെ അടുക്കൽ വരുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുവദിക്കത്തുമില്ല. ഫോറസ്റ്റുകാർ കൊല്ലുന്നതിനെ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് കത്തിച്ച് കളയുന്നതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം തോന്നുവാണേ. അതിന് പകരം മനുഷ്യർക്ക് ഭക്ഷണമായിട്ട് കൊടുത്താൽ കർഷകർക്ക് അതൊരു ഭക്ഷണമായി, ഗവൺമെൻറ്റിന് ഫീസ് വെച്ചാൽ ഒരു വരുമാനവുമായി. നാട്ടിലെ ഒരു മനുഷ്യന് കാട്ടുമൃഗങ്ങൾ ആക്രമിച്ച് ജീവൻ നഷ്ടപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപയാണ് ഗവൺമെൻറ് വില വെച്ചിരിക്കുന്നത്. പക്ഷേ കാട്ടുമൃഗം ആക്രമിച്ച് മനുഷ്യരെ കൊന്നാലോ? കാട്ടുമൃഗത്തിന് മനുഷ്യജീവനേക്കാൾ വിലയോ?
ഇങ്ങനെ ഹണ്ട് ചെയ്ത ഇറച്ചി ഐസ് ക്യൂബ്സും ഓറഞ്ച് ജ്യൂസും ഇട്ട് ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് കട്ട് ചെയ്ത് ഫ്രീസ് ചെയ്യുന്നത് അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ കുക്കിംഗ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.